ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഫുൾ പോട്ടുമായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഇതാ ഇത്ര കാണുന്ന പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ. എല്ലാം ഫുൾ പോട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഫുൾ പോട്ടിനോടാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ ഫുൾ പോട്ടുമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അന്നോർത്ത് വിഷമിക്കേണ്ട, ഒറ്റ പീസ് വേണ്ടിയവർക്ക് എല്ലാം ഒറ്റ പീസും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് അഗ്ലോണിമാസും പിന്നെ കുറച്ച് കലാത്തിയും, ഒരു 3-4 പോട്ട് കലാത്തിയും മാത്രമാണ് കേട്ടോ ഉള്ളത് നമുക്ക്. അപ്പോൾ നമുക്കിന്ന് ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നോക്കണ്ടേ, പോയാലോ? എല്ലാവരും ഓടി വായോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറൈറ്റി ആട്ടോ, ഇത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു 3 തൈയാണ് ഇതിനകത്തുള്ളത്. ഇത് ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഒരു പോട്ടാണിത്, ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന പോട്ടല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ. ഇത് പിന്നെ നിറച്ചുണ്ട് കേട്ടോ, ചെറിയ പോട്ടാന്നേ ഉള്ളൂ. അടുത്തത് വന്നിട്ടിതാ ഈ ഒരു കലാത്തിയാണേ, കണ്ടില്ലേ, വൈറ്റും യെല്ലോയും കണ്ടില്ലേ. ഇതൊരു ചെറിയൊരു പോട്ടാ കേട്ടോ, ഇതൊക്കെ ചെറിയ പോട്ടുകളാണേ. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ രണ്ട് അഗ്ലോണിമാസ് കേട്ടോ. ഈ അഗ്ലോണിമാസിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഇത് ഗൂഗിളിൽ നോക്കിയിട്ട് ഇതിൻ്റെ പേര് കിട്ടിയിട്ടുമില്ല കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര നല്ല ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ടൊക്കെ എന്തൊരു ഭംഗിയാന്നല്ലേ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു 3 പോട്ടുണ്ട്. ഇതാ 3 പേരാട്ടോ ഉള്ളത്, 3 പോട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞതാണ്. ഇതാ ഇത് മൂന്നും സെയിം ആട്ടോ. പക്ഷേ ഇതിലൊരു ഗ്രീൻ കൂടുതലുണ്ട്, അത് കയറി വരുന്നേ ഉള്ളൂ, തൈയാണ് കയറി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിൻ്റെ പോട്ടിലുണ്ടല്ലോ, ഈ ചെറിയ പോട്ടാണെങ്കിൽ ഈ ഒരു പോട്ടിൽ 5 തൈ 4 തൈ, അതിൽ കുറച്ച് തൈയല്ല കേട്ടോ. എല്ലാത്തിലും തന്നെ 4 തൈ ഫുള്ളുണ്ട്. പിന്നെ ചിലതിൽ മാത്രം 5 തൈയും വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പോട്ടിൻ്റെ അനുസരിച്ചായിരിക്കും വരുന്നത്, നമ്മൾ കാണില്ല തൈകൾ. അപ്പോൾ 5 തൈ മിനിമം എന്തായാലും 4 തൈ ഉണ്ടാകും, പിന്നെ ചിലതിലൊക്കെ 5 തൈ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ കണ്ടില്ല, നല്ല ഭംഗിയല്ലേ നോക്കിക്കുക കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ സാധാ കണ്ടുവരുന്ന ഈ ഒരു നോർമൽ അഗ്ലോണിമ കണ്ടില്ലേ, ഇതൊന്നും ഇല്ല, ഈ ഒരു പോട്ടൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സ്നോ വൈറ്റ്, ഇതാ സ്നോ വൈറ്റിൻ്റെ ഈ ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതിനകത്തു നിന്നൊക്കെ ഒറ്റ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ പീസ് തരുന്നതായിരിക്കും, ഫുൾ പോട്ട് വേണമെങ്കിൽ ഫുൾ പോട്ടായിട്ടും തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ റെഡ് അഗ്ലോണിമ ഇതാ നിൽക്കുന്നു, ഒറ്റ തയ്യേ ഉള്ളൂ റെഡിൻ്റെ, കണ്ടോ. അങ്ങനെ കുറച്ച് അഗ്ലോണിമയാണ് അഗ്ലോണിമ എനിക്കില്ലായിരുന്നു, പിന്നെ പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അഗ്ലോണിമേൻ്റെ സെയിൽ നമുക്ക് വരുന്നത് കൊണ്ടാണ് കേട്ടോ അഗ്ലോണിമ സെയിലിന് വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയൻ്റെ ഫുൾ പോട്ട് സുന്ദരി നിൽക്കുന്ന നോക്കിയാൽ നല്ല സുന്ദരിയല്ലേ നോക്കി, ഒറ്റ പീസാണ്, ഫുൾ പോട്ടുണ്ട് കേട്ടോ. അത് അല്ല ഫുൾ പോട്ടോ, ഒറ്റ പീസല്ല ഫുൾ പോട്ടാ കേട്ടോ, കണ്ടില്ലേ, നല്ല വലുപ്പില്ലേ നോക്കിക്കേ. അപ്പം ഇതാണ് അടുത്തത്. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ എന്താ പിങ്ക് ലെഗസി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പിങ്ക് ലെഗസിൻ്റെ ഫുൾ പോട്ട് 12 പീസുണ്ട് കേട്ടോ. അതിൽ 12 പീസാണ് ഫുൾ പോട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് നമുക്ക് തീർന്നതാണ്. ഈ ഒരു പോട്ട് ഒന്നോ രണ്ടോ പോട്ടൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ഒത്തിരി പ്ലാന്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പിങ്ക് ലെഗസീൻ്റെ വൺ ഷൂട്ടും ഒറ്റ പീസും ഒക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ സുന്ദരി, ഇതും 2 പോട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നതാട്ടോ. പിന്നെ ഇതാ ഏറ്റവും എന്നും വീഡിയോയിൽ വരുന്ന ആൾ ആരാന്ന് കണ്ടില്ലേ, നമ്മുടെ സിൽവർ കലാത്തിയ. പക്ഷേ ഒരു ഗാർഡൻ്റെ ഒരു പകുതി ഭാഗവും എനിക്ക് സിൽവർ കലാത്തിയ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാ ഇനി സിൽവർ കലാത്തിയ ചോദിക്കുന്നവർക്കൊന്നും തരാനുണ്ടാകില്ല കേട്ടോ, എല്ലാം തീർന്നു. ഈ ഒരു ഫുൾ പോട്ട്, ഇത് ഫുൾ പോട്ടാ കേട്ടോ. അതിനകത്ത് നല്ല തയ്യുണ്ട് കണ്ടോ, നല്ല തയ്യുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, കാണിച്ചുതരാം. തൈകൾ കണ്ടോ, കണ്ടോ, നിറച്ചും തൈയാണ്. വലിയൊരു പോട്ടുമാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടാണ്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ പോട്ടും കൂടി ഉണ്ട്. പക്ഷേ ഫുൾ പോട്ടിൽ വരുന്നത് ഇത് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് തൈ കൊടുക്കാൻ, തൈ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, തൈ കൊടുക്കാൻ വേണ്ടി. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയാണ്, ഗ്രീൻ കലാത്തിയ. കണ്ടില്ലേ, അതിൻ്റെ പോട്ട് കണ്ടോ എത്ര വലുപ്പമുണ്ടെന്ന് നോക്കിയ പോട്ടിനല്ലേ, ഫുള്ളും തൈകളാണ്. ഇതാ ഇപ്പം കാണിച്ചുതരാം. കണ്ടോ, ഫുൾ തയ്യാട്ടോ. പോട്ട് കാണുമ്പോൾ അറിയാമല്ലോ എന്തോരം വലുപ്പമുണ്ടെന്നുള്ളതല്ലേ. ഇത് ഭയങ്കര രസമാട്ടോ ഈ ഗ്രീൻ കലാത്തിയ. ഇതിൻ്റെ ലീഫുകൾക്ക് ഭയങ്കര ഒരു കട്ടിയുള്ള ഇലയാണ്, ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ, കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. ഇനി എൻ്റെ പ്ലാന്റ്സ് എല്ലാം ഫുൾ പോട്ടായി വരണം. തൈ വെച്ചിട്ടുണ്ട്, ഒത്തിരി തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ എനിക്ക് കൊടുക്കാനുണ്ട് കണ്ടില്ലിരിക്കുന്നത്. അപ്പം വീഡിയോ എടുത്തിട്ട് ആദ്യം ഒന്ന് എടുത്തപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാമെന്ന്. വീഡിയോ എടുത്തിട്ട് വേണം അവർക്ക് കൊടുക്കാനുള്ളവരെ കൂടി എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം മഴയ്ക്ക് മുന്നേ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് പോട്ട് ഇന്ന് കൊടുക്കാനുള്ള പോട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ വീഡിയോ എടുത്തതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവരൊക്കെയാണ് നമുക്ക് ഇനി സെയിലിനിവിടെ റെഡിയായിട്ട് നിൽക്കുന്നത്. നമ്മുടെ സിൽവർ കലാത്തി വേണ്ടിയവരൊക്കെ ഓടി ഓടി പോരെ, എല്ലാം തീരാനായിട്ടോ. ഇതൊന്നും തീർന്നാൽ നമുക്ക് പുറത്തുനിന്നൊന്നും കിട്ടിയല്ല. ഇതൊക്കെ നമ്മൾ സ്വന്തം ഇവിടെ വെച്ച് നട്ടുണ്ടാക്കുന്ന ആണ് കേട്ടോ ആ പ്ലാന്റ്സൊക്കെ, കണ്ടില്ലേ. അപ്പോൾ എനിക്കിനിയും എന്താ വീഡിയോ എടുത്തതിന് ശേഷം വേണം ഇന്ന് കൊടുക്കാനുള്ള പ്ലാന്റ്സ് എടുക്കാനായിട്ട്. അതും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് ഇതുണ്ടല്ലേ, ഈ ഒരു കലാത്തേൻ്റെ ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. അത് ഈ സൈഡിൽ വെച്ചിട്ടാണ് ഇതിൽ വീഡിയോ എൻ്റെ കൂട്ടത്തിൽ കൂട്ടി വെക്കാൻ ഞാൻ എടുക്കാൻ പറ്റിയല്ലോ, വലിയ കല. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു, അവരെല്ലാവരും കഴിഞ്ഞു പോയി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ പ്ലാന്റ്സ് വേണ്ടിയ കൂട്ടുകാരൊക്കെ, ഇനി കിട്ടാത്തവരൊക്കെ ഉണ്ടാകും. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഫുൾ ആദ്യമായിട്ട് കാണുകയാണ്, അപ്പോഴത്തേനും പ്ലാന്റ്സൊക്കെ തീർന്നോ, ഇത്രയും പ്ലാന്റ്സ് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതുകൊണ്ട് ഡെയിലി ആൾക്കാർ മേടിക്കുമ്പോൾ പിന്നെ പ്ലാന്റ്സ് ഇവിടെ ഇരിക്കുകയല്ലോ, അതുകൊണ്ട് വേഗം തീരും. അതുകൊണ്ട് ആവശ്യമുള്ളവരൊക്കെ ഓടി ഓടി പോരാ കേട്ടോ. പിന്നെ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ചെടി മേടിച്ചവരുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം പ്ലാന്റ്സ് വേണ്ടിയവരൊക്കെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഇനി ഞാൻ ഇന്ന് കൊടുക്കാനുള്ള പ്ലാന്റ്സ് എടുത്തിട്ട് നിങ്ങളെ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ.